Good morning guys. കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് പാർക്ക് പോകണം പാർക്ക് പോകണം എന്ന്. അപ്പം ഞാൻ വീട്ടിൽ ശിവരാത്രീൻ്റെ 3 ദിവസത്തെ ലീവിന് നിൽക്കാൻ വന്നപ്പം പോകാമെന്നങ്ങ് കൺഫേം ചെയ്തു. ഞാനും അനിയത്തിയും അനിയത്തീൻ്റെ ഹസ്ബൻഡും മക്കൾ രണ്ടാളും എൻ്റെ അമ്മയും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞാനും അമ്മിണിയും അമ്മയും കൂടെ ബസ്സിന് പോയി, അനിയത്തിയും ഹസ്ബൻഡും കിങ്ങിണിയും കൂടെ ബൈക്കിനും പോയി. അവിടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഫറൂഖിലില്ലേ, ഫറൂഖ് പാലം കഴിഞ്ഞോടുമ്പോളെ മല്ലിക തിയേറ്ററിൻ്റെ അടുത്തുള്ള അവിടെയാണ് കേട്ടോ പോണത്. അവിടെ എൻട്രി ഫീസൊക്കെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം കുറേ ആയി ഇതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം എനിക്കിപ്പോഴാണ് ടൈം കിട്ടി. അപ്പം അമ്മിണി പറയുകയാണെങ്കിൽ ഞാനിവിടെ വന്നതാണ്, ഓളെ ഒരു സ്കൂളിൽ നിന്നൊരു എക്സ്കർഷൻ ഉണ്ടായിരുന്നു, അന്ന് അവളിവിടെ വന്നിട്ടുണ്ട്, ഒരു മാസം കൂടെ ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ വേണ്ട വേറെ സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ കിങ്ങിണി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം വെച്ചാൽ അവൾ ആദ്യമായിട്ടാണ് പാർക്കിൽ പോകുന്നത്, ടൂറൊന്നും പോയിട്ടില്ല ഇതുവരെ. അപ്പം അതുകൊണ്ട് ഓൾക്ക് എവിടെയാണ് കയറേണ്ടത് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളൊരു ടെൻഷനിൽ ഓൾ പല വഴിക്ക് ഓടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതാണ് വലിയൊരു ഒരു ഒരു ഇത് എന്താ പറയുക, അത്രയും ആൾക്കാരുണ്ട്. നമുക്ക് കുട്ടികളെ എവിടെയാണെന്നുള്ളത് നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിക്കണം, അത്രയും തിരക്കാണ്, ഭയങ്കര റഷാണ്. ഞങ്ങൾ പോയത് 3 ദിവസത്തെ ലീവും ഉണ്ടായിരുന്നു, ആ ഒരു ഇതുകൊണ്ടാണോ എന്താ അറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കണ്ടൊരു സംഭവമാണ് ഒരു ലൈബ്രറി പോലെ. അത് അടിപൊളിയായിട്ടുണ്ട്, ബുക്ക് വായിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഡൊണേറ്റ് ചെയ്യാം. ഇതിന് വലിയ ആൾക്കാരൊന്നും ഇല്ല, ഒരു സെക്യൂരിറ്റി ഉണ്ട് ഇങ്ങനെ ഇരിക്കണമെന്നല്ലാതെ വേറെ വലിയ അതൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ അവിടെ ബുക്ക് കൊണ്ടുപോയി ഡൊണേറ്റ് ചെയ്യാം, നമുക്ക് എടുക്കേണ്ടത് വായിച്ചിട്ട് അവിടെ തന്നെ വെക്കാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊരു ആർട്ടിഫിഷ്യൽ സംഭവമാണ് കേട്ടോ, ഒരാൾ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നുവെച്ചാൽ നമ്മുടെ ഈ പ്ലാവുണ്ടല്ലോ, പ്ലാവ് പോലെയാണ് കേട്ടോ. അതിൻ്റെ മേലെ ഒരു ചക്കയുണ്ട്, ചക്കയിൽ ചക്ക തിന്നണ അണ്ണാനുണ്ട്. അണ്ണാനെ കണ്ടപ്പോഴേക്ക് ഈ മങ്കി പെന്നിലെ ആ പെന്നുണ്ടല്ലോ, മങ്കി പെൻ ഫിലിമിലുള്ള ആ പെന്ന് പോലെ തോന്നി. കിങ്ങിണി ട്രെയിന് കണ്ടിട്ടാണ് കേട്ടോ കൈയടിക്കുന്നത് അവിടെ നിന്നിട്ട്. അവിടെ നിന്ന് നോക്കിയാൽ ട്രെയിന് പോകണത് എങ്ങനെ കാണാം, റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ ആ സൈഡിലല്ലേ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് സീസോയിൽ കളിക്കുകയാണ് കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ട്. പിന്നെ അവിടെ തന്നെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കളി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള ചെറിയ പരിപാടിയിലൊക്കെയാണ്. ഇതൊരു ഫോട്ടോ സെക്ഷനാണ്, പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത്ര പോരാ, പ്ലെയിൻ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പുഴ ഉണ്ട് ആ സൈഡിൽ തന്നെ, സൈഡിൽ കൂടെയുള്ള റോഡിന് നേരെ പോയാൽ പുഴേൻ്റെ അവിടെ എത്തും. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ നിൽക്കണ കണ്ടപ്പോൾ ഞങ്ങളും പോയി നോക്കി വിചാരിച്ച്. അപ്പോൾ പോയപ്പോഴാണ് പാലത്തിൻ്റെ അടിപൊളി വ്യൂ കണ്ടത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് ലൈറ്റ് ഓണാക്കിയത്.
നല്ല വ്യൂ ആണ്, അടിപൊളി. നല്ല കളറിങ്ങനെ ചേഞ്ച് ആകുമ്പോൾ നല്ല രസമാണ് കാണാൻ. പുഴേൻ്റെ നേരത്ത് കുറേ നേരം അവിടെ ഇങ്ങനെ നിന്ന്. അപ്പോൾ ബോട്ട് പോയപ്പോഴേ ഈ തിര ഇങ്ങോട്ട് വന്നിട്ട് ഷൂ ഒക്കെ ഒലിച്ചു പോയി. അങ്ങനെ പോയി പെറുക്കി കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ അടിപൊളി വ്യൂ ആയിരുന്നു. ഞാൻ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിന് എന്താ പറയുക, പുനഃപ്രവർത്തനം, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാലത്തിനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ആദ്യമായിട്ട് കാണാം. നമ്മൾ ഈ നാട്ടുകാരിയാണെങ്കിലും അങ്ങനെ വരാത്തതുകൊണ്ട്, ഈ ഏരിയയിലേക്കൊന്നും അങ്ങനെ വരാത്തതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഫറൂഖാണെന്ന് തന്നെ തോന്നാത്ത രീതിയിൽ മാറിയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം എന്തായാലും നല്ലതിലേക്കുള്ള മാറ്റങ്ങളാണെങ്കിൽ പിന്നെ അത് നല്ലത് തന്നെയാണല്ലോ. കുറേ നേരം നമ്മളവിടെ കളിച്ചു. പിന്നെ വല്ലപ്പോഴല്ലേ മക്കളായിട്ട് പുറത്തിറങ്ങുന്നുണ്ടോ, അപ്പോൾ അവർക്കൊരു റിലാക്സേഷൻ അല്ലേ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒരു സെൽഫി വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ബോട്ടുകാർ പോണത്. ഒരു ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ടാറ്റയൊക്കെ തന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം അത്ര നല്ലതല്ല, കാരണം അങ്ങനെയാണ്, അങ്ങനത്തെ വെള്ളമാണ്, അതിലധികം കളിക്കാനൊന്നും പറ്റില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം വീട്ടിലോട്ട് പോയിട്ട്. അപ്പം വണ്ടിയിൽ നിന്ന് എടുത്ത, ബസ്സിൽ നിന്ന് എടുത്തൊരു വ്യൂ ആണിത്. നമുക്ക് ലാസ്റ്റ് ബസ് 8:30-ക്കാണ്. പക്ഷെ ഞങ്ങൾക്കതറിയില്ലേനു. 7 മണിയായപ്പോൾ നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോന്നു. എന്തായാലും നല്ലൊരു ഭാഗം, പാലത്തിൻ്റെ നല്ലൊരു ഭാഗവും ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണത്.